പ്രിയപ്പെട്ട ഈ ചടങ്ങിന് അധ്യക്ഷൻ നമ്മുടെ പ്രധാന അധ്യാപകൻ ശ്രീ പ്രേംചന്ദ്രൻ, മറ്റ് വേദിയിൽ സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ശോഭീന്ദ്രൻ മാഷെ അനുസ്മരിക്കുക കൂടിയാണ് ഈ പരിപാടിയുടെ ഒരു മുഖ്യമായ ഘടകം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വൃക്ഷ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങൾ നടത്തുകയും ജനങ്ങൾക്ക് അത് ബോധ്യപ്പെടുത്തുകയും ആ ദൗത്യം ജനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവ് എന്ന് നമുക്കൊക്കെ അറിയാം. അദ്ദേഹം കാണിച്ച നിരന്തരമായ ജാഗ്രതയുടെ ഫലമായിട്ടാണ് ഓരോ പഞ്ചായത്തിലും ട്രീ കമ്മിറ്റികൾ ഉണ്ടായത്. നമുക്ക് വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പലപ്പോഴും വൃക്ഷങ്ങൾ മുറിക്കേണ്ടി വരും. അങ്ങനെ മുറിക്കുമ്പോൾ പ്രത്യേകിച്ച് ശോഭീന്ദ്രൻ മാഷ് ഉൾപ്പെടെയുള്ള ഒരു കമ്മിറ്റിയായിരുന്നു ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നത്. അവർക്ക് ബോധ്യപ്പെടണം ഈ മരം മുറിക്കേണ്ടതാണ് എന്നുള്ളത്. അത്രയും ആ ഒരു വികാരവും വിചാരവും ജനങ്ങളുടെയും സർക്കാരിൻ്റെയും മനസ്സിൽ കൊണ്ടുവരാൻ ശ്രീ ശോ ശോഭീന്ദ്രൻ മാസ്റ്റർ വഹിച്ചിട്ടുള്ള പങ്ക് നിസ്തുലമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സ്മരണ നിലനിർത്തുന്നത് കൂടിയാണ് ഈ ഒരു പുരസ്കാരം. എന്തുകൊണ്ടാണ് നമ്മൾ വൃക്ഷങ്ങൾ സംരക്ഷിക്കുക? ഒരുപാട് പദ്ധതികളുണ്ട്, പക്ഷെ പലപ്പോഴും നമ്മളൊക്കെ വൃക്ഷത്തെ ഈ ഒരു പ്രത്യേക ദിവസം നടും, നട്ടാൽ പിന്നെ അതാരും ശ്രദ്ധിക്കാറില്ല. പിന്നീട് ബഹുമാനപ്പെട്ട ശ്രീ ഇക്ബാലിൻ്റെ നേതൃത്വത്തിലുള്ള ഈ സംവിധാനമാണ് അതിനൊരു മോണിറ്ററിംഗ് സംവിധാനം കൊണ്ടുവന്നത്. വർഷങ്ങളായി സർക്കാർ ഒരുപാട് പണം ചെലവഴിക്കുന്നുണ്ട് വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ, ഗ്രാമപഞ്ചായത്തും അതുപോലെ സംവിധാനങ്ങളും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ. പക്ഷെ അത് നടുന്ന ഒരു ഫോട്ടോ എടുക്കൂ എന്നല്ലാതെ പിന്നീട് അതിനെ സംബന്ധിച്ചൊരു പരിരക്ഷ അല്ലെങ്കിൽ അത് എന്ത് സംഭവിച്ചു എന്നറിയാൻ പലപ്പോഴും നമ്മൾ ശ്രമിക്കാറില്ല. പക്ഷെ എന്നാൽ നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് തീർച്ചയായിട്ടും അതിനൊരു മോണിറ്ററിങ് ഇവിടെ തന്നെ നിങ്ങൾ ഒരു വർഷത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം അതിൻ്റെ വളർച്ചയെ സംബന്ധിച്ച് അപ്ലോഡ് ചെയ്യണം. അത് നിങ്ങളതിൻ്റെ അടുത്ത് നിന്ന് തന്നെ ഫോട്ടോ എടുക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇപ്പോഴേ എനിക്കറിയാം, മാവൂര് അങ്ങാടിക്ക് നടുവിലൊരു മാവ് വെച്ചിട്ടുണ്ട്. ആ മാവ് എല്ലാ വർഷവും ഇങ്ങനെ ഫോട്ടോ എടുത്ത് ആളുകൾ ആഘോഷിക്കും. നല്ല മാങ്ങ ഉണ്ടാകുന്ന ഒരു റോഡിൻ്റെ നടുക്ക് തന്നെയാണ്, ഇതുപോലെ വെച്ചതാണ്. അപ്പം അങ്ങനെ നമുക്ക് വൃക്ഷങ്ങൾ സംരക്ഷിക്കാൻ കൂടി സാധിക്കണം.
അല്ലാണ്ട് വെച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് സംരക്ഷിച്ച് വളർത്തിയെടുക്കണം. നമ്മുടെ പരിസ്ഥിതിക്ക് എത്രമാത്രം പ്രാധാന്യം ആണ് എന്ന് നമുക്കൊക്കെ അറിയാം. കാലാവസ്ഥാ വ്യതിയാനം വന്നുകൊണ്ടേയിരിക്കുകയാണ് ലോകം മുഴുവനും. പണ്ട് കർക്കിടകത്തിൽ മഴ പെയ്യും നമുക്കറിയാമായിരുന്നു. ഇപ്പൊ കർക്കിടകത്തിലാണോ മഴ പെയ്യേണ്ടത്, അല്ലെങ്കിൽ വൃക്ഷത്തിലാണോ തണുപ്പുണ്ടാവേണ്ടതെന്നും ഒരു വ്യവസ്ഥയുമില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത് പ്രകൃതിയെ നമ്മൾ നിരന്തരമായി ചൂഷണം ചെയ്തതിൻ്റെ പ്രത്യാഘാതമാവാനാണ് മിക്കവാറും സാധ്യത. അതിനൊക്കെ ഒരു പഠനമാണ്, ഒരു ഉണർത്തലാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്. തീർച്ചയായിട്ടും ഈ മേഖലയിൽ ഒരുപാട് ആളുകൾക്ക് നിങ്ങൾ പുരസ്കാരങ്ങളും അവാർഡുകളും ഒക്കെ നൽകുന്നുണ്ട്. ഈ ഒരു സംവിധാനം ആധുനിക കാലഘട്ടം ഉപയോഗിച്ചുകൊണ്ട്, എ I ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ലോകം മുഴുവനും സഞ്ചരിക്കുവാനും പരിപാടികൾ ഏറ്റെടുത്ത് നടത്താനൊക്കെ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് ലോകത്തെ മുഴുവനും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് തന്നെ നമ്മളിവിടെ കുറച്ചാളെ സംഘടിച്ചിട്ടുള്ളൂ എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇത് ലോകം മുഴുവനും ഇത് വീക്ഷിക്കാനൊക്കെ സാധിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് നമുക്കിത് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ പരിപാടി ഈ ശോഭീന്ദ്രൻ പുരസ്കാര സമിതിയും അതുപോലെ സമർപ്പിച്ചിട്ടുള്ള സംഘാടക സമിതിയെയും ആർദ്രമായി അഭിവാദ്യം ചെയ്തുകൊണ്ടും നിങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ പ്രവാചകരായി ഭാവിയിൽ പ്രവർത്തിക്കണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കേണ്ടത് ബഹുമാനപ്പെട്ട നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം ഓൺലൈനിൽ അത് ചെയ്യും. അതുകൊണ്ട് ഇപ്പോൾ തുടങ്ങി വെച്ച ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, അഭിവാദനം.